നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യക്ക് വളരെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്തയെക്കുറിച്ചാണ്. അതായത് APEDA എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അതായത് അത് ഇന്ത്യയുടെ പരമ്പരാഗത കൃഷി വിഭവങ്ങളെ അല്ലെങ്കിൽ ചെറുകിട ഇൻഡസ്ട്രികളുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അവർ മുഖാന്തരമാണ് വിദേശങ്ങളിലേക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളൊക്കെ കയറ്റുമതി ചെയ്യുന്നത്. നമുക്കറിയാം, ഒരുപാട് നല്ല സാധനങ്ങളൊക്കെ ഗൾഫ് നാടുകളിലേക്ക് നമ്മൾ കയറ്റി അയക്കുമ്പോൾ വളരെ വലിയ ചെക്കിങ്ങാണ് സംഭവിക്കുന്നത്. നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ചത്ത കോഴി വരുമ്പോൾ പോലീസിന് കൈക്കൂലി കൊടുക്കുമ്പോൾ കോഴിക്ക് ജീവൻ വെക്കുന്നതായിട്ട് കാണാം. ഇതൊന്നും ഗൾഫിലേക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ സാധ്യമല്ല. ഇപ്പം നാളെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു കപ്പൽ പിന്നെ വേപ്പില സൗദി അറേബ്യയിലേക്ക് പോയപ്പോൾ വൻ ചെക്കിങ് സംഭവിച്ചു. അതുമൂലം അത് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരികയും ചെയ്തു. കാരണം അതിൽ നിറയെ വിഷാംശം അടങ്ങിയ വസ്തുവായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ നല്ല ചെക്കിംഗ് ആണ്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഗോലിയോപോപ്പ് സോഡ എന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് ഈ ഗോലിയോപോപ്പ് സോഡ എന്ന് പറഞ്ഞാൽ, ഇത് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു സോഡയാണ് ഗോലിപോപ്പ് സോഡ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ ടപ്പ് എന്നൊരു നല്ലൊരു ശബ്ദം ഉണ്ടാവും, ഒരു പടക്കം പൊട്ടുന്ന പോലെ. ഒരു അടിപൊളി സോഡയായിരുന്നു. പക്ഷേ ഇതൊക്കെ മാർക്കറ്റിൽ നിന്ന് എടുത്തു പോയി. കാരണം എന്താ വെച്ചാൽ വലിയ കൊക്കക്കോള, പെപ്സി, അതുപോലുള്ള മറ്റ് ക്ലബ് സോഡ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഇന്ത്യയിൽ നിന്നല്ല ലോകത്ത് മൾട്ടിനാഷണൽ കമ്പനികൾ കൊണ്ടുവന്ന് നിറച്ചപ്പോൾ നമ്മുടെ സോഡ ഔട്ടായി. ഇപ്പോൾ നമ്മൾ ഈ മേൽപ്പറഞ്ഞ APEDA എന്നുള്ള കമ്പനിയുടെ ആളുകൾ വിദേശത്തൊക്കെ ഒരു സെർച്ചിങ് നടത്തി, ഒരു മാർക്കറ്റിംഗ് സർവേ നടത്തിയ ശേഷം നമുക്കിത് എന്തുകൊണ്ട് ഗൾഫ് നാടുകളിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൂടാ നമ്മുടെ സോഡ, എന്നിട്ട് ആ ഗൾഫ് നാടുകളിൽ നിന്ന് മാത്രമല്ല ഈ എല്ലാവിധ രാജ്യങ്ങളിൽ നിന്നും നല്ല മൂല്യവത്തായിട്ടുള്ള പൈസ ഏൺ ചെയ്തുകൂടാ എന്നുള്ള ചിന്താധാരയിൽ നിന്ന് നമ്മളിപ്പോൾ ലുലുവുമായി സഹകരിച്ചിട്ട് അവരുടെ 200 ഔട്ട്ലെറ്റ്സുകളിലൂടെ ഈ സോഡ എക്സ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിവരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വളരെ നേട്ടമുണ്ടാകുന്ന ഒരു കാര്യമാണ്.
ഇത് ലുലു എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ഗ്രൂപ്പാണ്, നമുക്കറിയാം. അദ്ദേഹം കേരളീയനാണ് അതിൻ്റെ ഓണർ. അപ്പോൾ 200 ഔട്ട്ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിലടക്കമുള്ള എല്ലാ ഔട്ട്ലെറ്റ്സും അതിൽ ഉൾപ്പെട്ടു. പക്ഷേ വിദേശത്തൊക്കെ നമ്മൾക്ക് അവരുടെ ഔട്ട്ലെറ്റ്സുകൾ വഴി ഈ പിന്നെ ഗോലിപോപ്പ് സോഡ, പഴയകാലത്തെ നമ്മുടെ ഈ ഉൽപ്പന്നം വീണ്ടും വിപണിയെ പിന്നെ ആകർഷിച്ചുകൊണ്ട്, അത് നമ്മളൊരു പരസ്യം ത്തിൻ്റെ വക്താവിന് വെച്ചുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് മോഹൻലാൽ ഒരു സോഡ കുടിക്കുന്നു, അല്ലെങ്കിൽ മമ്മൂട്ടി ഒരു സോഡ കുടിക്കുന്നു. അത് ഏതാ സോഡ? അത് ഗോലിപോപ്പ് സോഡയാണ്. ഗോലിപോപ്പ് സോഡ, അതേതാ സോഡ? അങ്ങനെ നമ്മൾ ആകെ UK, പിന്നെ അമേരിക്ക, ഇംഗ്ലണ്ട്, പിന്നെ വളരെ പേരുകേട്ട രാജ്യത്തൊക്കെ നമ്മളിതങ്ങോട്ട് ചൈന ഒഴികെ അങ്ങോട്ട് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത് വിജയിക്കുമെന്ന് തന്നെയാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ് കേട്ടോ. ഇത് കേരളത്തിലൊന്നും ഉൽപ്പാദിപ്പിക്കുന്ന സാധനമല്ല. എന്തായാലും ശരി, ഇതിവിടെ പിന്നെ സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്നത് വിദേശ നാണ്യമാണ്. അതായത് US dollar അടക്കം. ഒരു US dollar ഒരു റുപ്യക്ക് പിന്നെ അതിൻ്റെ വില പറഞ്ഞാൽ 85 രൂപയോളം വില പിടിക്കും. അപ്പോൾ നമ്മൾ 1000 ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരു സോഡ കുടിച്ചാലും നമുക്കൊന്നും തന്നെ നേടാൻ കഴിയില്ല. അത് നമ്മുടെ നോട്ട് മാത്രമേ നമുക്ക് കിട്ടൂ. നമുക്ക് വിദേശ നാണയമാണ് ആവശ്യം. എങ്കിലേ വിദേശത്തുള്ള പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പം നമ്മൾ സൗദിയിൽ വിൽക്കുന്ന ഒരു സാധനത്തിന് കിട്ടുന്ന നമ്മുടെ പൈസ കൊണ്ടാണ് നമ്മൾ സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. സൗദിയൻ റിയാലിന് പിന്നെ പൊതുവിൽ വലിയ മൂല്യമുള്ളത് കാരണമാണ് അത് ഇറാനിലേക്ക് കൊടുത്തിട്ട് നമുക്ക് എണ്ണ വാങ്ങാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ തന്നെ നമ്മളൊക്കെ US ഡോളറുണ്ടോ, അത് ഏത് രാജ്യത്ത് കൊടുത്താലും നമുക്ക് ഏത് പ്രൊഡക്റ്റും വാങ്ങാം എന്നുള്ളത് കൊണ്ട് ആ ബിസിനസ് മൈൻഡ് കൺട്രോൾ ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ മോഡി സർക്കാർ തന്നെ അതിന് നേരിട്ടിട്ടൊരു തീരുമാനമെടുക്കുകയും അതിനുശേഷം ഈ പ്രൊഡക്റ്റ്, അതായത് ഇതിവിടെ മറ്റേ ആകെ അതായത് തർപ്പണായി കിടക്കുന്ന ഒരു കമ്പനിയായിരുന്നു. നമ്മൾ അത് നല്ല ഡെവലപ്പാക്കി എടുത്തതിന് ശേഷം അടിപൊളിയായിട്ട് നല്ല ശുദ്ധീകരിച്ച സോഡ പിന്നെ ലോക മാർക്കറ്റിലെത്തിക്കുക, ലോക വിപണി പിടിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ലോക വിപണി പിടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാണ് അതിൻ്റെ പിന്നെ ബെനിഫിറ്റ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ്. അല്ലാതെ വിദേശ നാണ്യം കൊയ്യുക എന്ന് പറയുമ്പോൾ ജനങ്ങൾ തന്നെ പോയി അധ്വാനിച്ചിട്ട് കൊണ്ടുവരിക എന്നുള്ള അർത്ഥമില്ല. നമ്മൾക്ക് പ്രൊഡക്റ്റ് എക്സ്പോർട്ട് ചെയ്തിട്ടും ഇത് നേടാവുന്നതാണ്. വിദേശ കമ്പനികളൊക്കെ ചെയ്യുന്ന അതാണ്. ആഗോള മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഏതൊക്കെ രാജ്യത്ത് എങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ട് എന്നുള്ളത് മാർക്കറ്റ് സർവേ നമ്മൾ ആദ്യം മൈൻഡ് കൊടുത്ത് പഠിക്കുമ്പോഴാണ്. റസൂൽ പറഞ്ഞത് നിങ്ങളുടെ രാജ്യം നിങ്ങൾക്ക് നിലനിർത്തണമെങ്കിൽ യുദ്ധവും കണ്ണി കണ്ടതുമല്ല, നിങ്ങൾ ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളെ വിദ്യാഭ്യാസം, നിങ്ങളുടെ രാജ്യം നിലനിർത്തണമെങ്കിൽ നിങ്ങൾ പേന കൊണ്ട് കൈകാര്യം ചെയ്യുക, വാൾ കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
ഇവിടെ നമുക്ക് ഒരുപാട് ഫാൾട്ടുകൾ പറ്റി പല രാജ്യത്തിനും എന്നുള്ളത് കൊണ്ടാണ് ഏതെങ്കിലും ഒരു രാജ്യം മികച്ചു നിൽക്കുന്നത്. അത് അവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു യുദ്ധം ഉണ്ടാക്കുക, ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കുക, ആകെ പ്രശ്നം ഉണ്ടാക്കുക, പള്ളി പൊളിക്കുക, അമ്പലം പൊളിക്കുക, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു നേട്ടമില്ല. സ്വന്തം രാജ്യങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കണം. പമ്പര വിഡ്ഢികളാണ് ഇതിനൊക്കെ നിൽക്കുക. ചിലർ വിചാരിക്കും, ഇതിപ്പോൾ ലുലു എന്ന് പറഞ്ഞാൽ യൂസഫ് അലിക്ക് ഉണ്ടാകുന്ന ലാഭം ഞങ്ങൾക്ക് കിട്ടൂലല്ലോ, അയാൾ മുസ്ലിമല്ലേ, ഈ രാജ്യ ചിന്തയാണ് വരുന്നതേ. ഇത് തന്നെ പമ്പര വിഡ്ഢിത്താണ്. ലുലു സൂപ്പർ മാർക്കറ്റ് ലോകം മുഴുവട്ടിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസമില്ലാത്ത വർത്തമാനം എവിടെ ഉണ്ടോ അവിടെ നശിച്ചു പോകത്തേ ഉള്ളൂ. ഇപ്പോൾ നമ്മളത് അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അമേരിക്കയിലേക്ക് ആദ്യമായിട്ട് ഒരു കപ്പൽ നിറയെ ഈ മേൽപ്പറഞ്ഞ പിന്നെ ഗോലിപോപ്പ് സോഡ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് അയക്കുന്നു. അതവിടെ ആദ്യം തന്നെ ചെന്നപ്പോൾ നല്ല സ്വീകരണമാണ് ലഭിച്ചത്. അതിൽ മറ്റേ പിന്നെ പേര് കേട്ട് ഫ്രാൻസ്, അതുപോലെ തന്നെ ഈ അമേരിക്ക, പിന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ, അവിടെ പല കൺട്രികളിലും നമുക്ക് നല്ല പിന്നെ സ്വീകരണമാണ് ലഭിച്ചത്. നമുക്കറിയാം, ലണ്ടനിലൊക്കെ പോയിട്ട് നമ്മളെ ദോശ, ചട്നി ഇതൊക്കെ വിറ്റിട്ട് എത്ര പോരം ഹിന്ദിക്കാർ കോടികൾ സമ്പാദിക്കുന്നതറിയോ? കാരണം ഇതിന് ആളുണ്ട്. നിങ്ങൾക്ക് വിശ്വാസപരമായിട്ടും വിശ്വാസത്തിൻ്റെ പേരിൽ നല്ലൊരു ഭക്ഷണം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കഴിക്കാൻ ആളുണ്ട്. പുതിയ പുതിയ രുചികൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, വീടുകളിലൊന്നും ഭക്ഷണം കഴിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. ആളുകൾ നടന്ന് തിന്നുന്ന ആളുകളായിട്ട് മാറുകയാണ്. കാശ് പണ്ടത്തെ പോലെയല്ല, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്ന് പോക്കറ്റടിക്കാൻ നമുക്ക് അധികാരമില്ല. അല്ലെങ്കിൽ വലിച്ചു പായാനോ അല്ലെങ്കിൽ ആരാൻ്റെ മുതൽ പിടിച്ചെടുക്കാനോ അങ്ങനെ അധികാരമില്ല. അധികാരം ബിസിനസ്സിലൂടെ നമുക്ക് കൈകാര്യം ചെയ്യാം. ഈ കാണുന്ന സാധനത്തിന് എന്താ വില? അത് ഇത്ര വില. എന്നാൽ അതൊന്ന് തരൂ. അത് വൃത്തിയുള്ള ബിസിനസ്സാണ്. അതാ റസൂൽ പറഞ്ഞത്. പിടിച്ചടക്കുക, അല്ലെങ്കിൽ ആരാൻ്റെ പോക്കറ്റടിക്കുക, ബാക്കിൽ കൂടെ വന്നിട്ട് അത് തരാം ഇത് തരാമെന്ന് പറഞ്ഞിട്ട് കൈകാര്യം ചെയ്യുക, ഇതൊന്നും തന്നെ ഈ നിലനിൽപ്പില്ലാത്ത കാര്യമാണ്. ഇത് എന്ന് പറഞ്ഞാൽ കച്ചവടം കഴിഞ്ഞാൽ കഴിഞ്ഞു. കണ്ടോ, നല്ല വൃത്തിയുള്ള പരിപാടിയാണ്. പിന്നെ ആളുകളെ പറ്റിക്കുക പറഞ്ഞാൽ ഞാൻ പകുതി പൈസ പിന്നെ തരാം, പകുതി പൈസ ഇപ്പോൾ, അപ്പോൾ പിന്നെ വിശ്വാസമുള്ളവർ അങ്ങനെ ചെയ്തോളൂ വെച്ചിട്ട് ചിലവർ പെടും. അത് വേറെ വിഷയം. ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഫുള്ളായിട്ട് പൈസ കൊടുക്കുക എന്നുള്ളതാണ്, അത് കിട്ടുകയും ചെയ്യും. ഇവിടെ നമ്മൾ അമേരിക്കയുമായിട്ട് ഒരു കൈ കോർക്കുമ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് അവിടെ വിറ്റ് ചിലവാകുകയാണെങ്കിൽ അത് നല്ല ലാഭമായിരിക്കും, ഇന്ത്യക്ക് നല്ലൊരു നേട്ടമായിരിക്കും. അങ്ങനെ നേട്ടമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് തന്നെയാണ് ഗുണം. നമുക്ക് വിദേശ നാണ്യങ്ങൾ കൊയ്യാന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. ഏറ്റവും മൂല്യപ്പെട്ട് നിൽക്കുന്നത് US ഡോളറാണ്. അപ്പോൾ അത് നമ്മൾ നേടും. നമുക്കും ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്കറിയാമെങ്കിൽ അതുണ്ടാക്കുക, ഞാൻ മേൽപ്പറഞ്ഞ കമ്പനിയുമായി ബന്ധപ്പെടുക, അവർ എക്സ്പോർട്ട് ചെയ്തോളും. ഇപ്പോൾ ലുലുവിൽ തന്നെ നമുക്ക് പല സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുക്കാം.
അവർ എത്ര പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവർ വാങ്ങും, പിന്നെ സെയിൽ ചെയ്യുകയും ചെയ്യും. ഉദാഹരണത്തിന് നല്ല പപ്പടം ഞാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ലുലുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കത് എക്സ്പോർട്ട് ചെയ്യാം. ഇങ്ങനെ വിദ്യാഭ്യാസമാണ് ആവശ്യം. അല്ലാതെ കേട്ടുന്ന കയറാവുമല്ല. നീ ആരടാ, ഞാനാരടാ, ഞാനാണ് വലുത്, എൻ്റെ ദൈവമാണ് വലുത്, എൻ്റെ ദൈവം ആമയാണ്, എൻ്റെ ദൈവം ആനയാണ്, മറ്റവൻ്റെ ദൈവം പാവക്കുട്ടിയാണ്. ഇതൊന്നും തന്നെ രാജ്യം നിലനിൽക്കാൻ പോകുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് തമ്പുനയിൽ നോക്കിയാൽ അറിയാം ആ സോഡ നമ്മൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എത്രമാത്രം വൃത്തിയോടെയാണ് എന്ന്.